നമ്മളിൽ കുറേ പേർ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് നെറ്റി കയറുന്നത്, മുടി കൊഴിച്ചിൽ അല്ലേ? അപ്പോൾ ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് മാറാൻ സഹായിക്കുന്ന ഒന്നാണ് ഉള്ളി. അതുപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ മാസ്കാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്ന് നമ്മളൊരു hair care വീഡിയോ ആണ്. മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളരുന്നില്ല എന്ന പ്രശ്നമുള്ളവരാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് നമുക്ക് ചെറിയ ചെറിയ മുടിയിഴകളൊക്കെ നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും കേട്ടോ. ജസ്റ്റ് 1 to 2 മന്ത്തൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. കാരണം നാച്ചുറൽ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്ന ഒരു ഹെയർ മാസ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എൻ്റെ ഈ ഒരു വർഷത്തെ ഫസ്റ്റ് hair care വീഡിയോ ആണ് ഇതെൻ്റെ. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നെറ്റി കയറുന്നത് കേട്ടോ. ആ ഒരു പ്രശ്നം ഞാൻ സോൾവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ നമ്മുടെ ഏജിനനുസരിച്ച് ഒരുപാട് നമുക്ക് ഹെയറിലും സ്കിന്നിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയില്ലെങ്കിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതും യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഒരുപാട് hair care കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ഗുണങ്ങൾ ഞാൻ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. കാരണം ഉണ്ടെങ്കിൽ ഹെയർ നല്ല രീതിയിൽ നീളം വെച്ചു കേട്ടോ. ഞാൻ മുടി തുമ്പ് ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കുമെങ്കിൽ പോലും നല്ല രീതിയിൽ മുടി വളർന്നിട്ടുണ്ട്, നല്ല നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഹെയർ ഫോൾസ് കുറവാണ്, ഹെയർ ഫോൾസ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും ഫീവർ കാര്യങ്ങൾ പനിയൊക്കെ വരുമ്പോഴാണ് പിന്നെ ഒന്ന് മുടി കൊഴിയുക. കാരണം ആൻറ്റിബയോട്ടിക്സും ഗുളികയൊക്കെ കഴിക്കുമ്പോൾ കേട്ടോ. അല്ലാതെ അങ്ങനെ മുടി കൊഴിച്ചിൽ എനിക്ക് വളരെ കുറവാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെറ്റി കയറുന്നതിന് മുടി കൊഴിച്ചിൽ എല്ലാത്തിനും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് സംഭവം, ഉള്ളി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ മാസ്ക്. ഒരുപാടൊന്നുമില്ല, ഇത്തിരി കേട്ടോ. ഇത് വളരെ പവർഫുള്ളും എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു ഡ്രോപ്സ് പോലും നമുക്ക് നല്ല രീതിയിൽ hair growth ഉണ്ടാവാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏത് ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് വളരെ എഫക്റ്റീവ്, തന്നെ യൂസ് ചെയ്യാം. അപ്പം ചെറിയ ഉള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് hair growth നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും കേട്ടോ. ഇപ്പം മുടി വളരുന്നില്ല എന്ന് കുറേ ആൾക്കാർ പറയും, ഇത്ര വർഷങ്ങളായിട്ട് എൻ്റെ മുടിക്ക് നീളമേ വെക്കുന്നില്ല എന്നൊക്കെ പറയുന്നവർക്കൊക്കെ ട്രൈ ചെയ്യാം. കാരണം ഇത് നല്ല രീതിയിൽ മുടി വളരാനായിട്ട് സഹായിക്കും, ഹെയർ ഫോളിക്കിൾസൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചെറിയ ഉള്ളി ഒരിത്തിരി ഒരു പകുതി ടീസ്പൂൺ വെള്ളത്തിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചെറിയ ഉള്ളി അത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുത്തേക്കാണ്. ആ ഒരു അരിപ്പയിൽ ഇത്തിരി ആ ഒരു ജ്യൂസ് മാത്രം ഉള്ളിയിടുക. എന്നിട്ട് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അലോവേറ gel കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് അലോവേറ ജെല്ല് ചേർക്കണമെന്നില്ല, ആ ഒരു ഉള്ളിയുടെ നീര് മാത്രം എടുത്ത് അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ ചിലവരുടെ സ്കാൽപ്പിൽ ചിലപ്പോൾ ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എരിച്ചിലും നീറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ അത് നല്ല രീതിയിൽ കാം ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അലോവേറ ജെല്ല് ചേർക്കുന്നത്. അപ്പോൾ അലോവേറ ജെല്ല് നമുക്കറിയാമല്ലോ, hair care കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്.
പിന്നെ ഒരു എന്താ പറയുക, ഒരു കൂളിംഗ് എഫക്റ്റ് കൂടി നമുക്ക് തരും അലോവേറ ജെല്ല് ചേർക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ചേർക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള onion ജ്യൂസാണ് നിങ്ങൾക്ക് ചേർക്കേണ്ടതെങ്കിൽ അതും അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കോൺസെൻട്രേറ്റഡ് അപ്ലൈ ചെയ്യുന്നതിന് പകരം ഇതേപോലെ ഒരു ഇത്തിരി വെള്ളമോ അല്ലെങ്കിൽ ഇത്തിരി അലോവേറ ജെല്ലോ മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ല ഉള്ളിയുടെ സ്മെല്ലായിരിക്കും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഹെയർ വാഷ് എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം. അത് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഏതൊരു ഹെയർ മാസ്ക് അപ്ലൈ ചെയ്താലും ഹെയർ വാഷ് ചെയ്യണം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യണോ? ചെയ്യണം കേട്ടോ. ഏതൊരു ഹെയർ മാസ്ക് യൂസ് ചെയ്താലും ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യണ ഹെയർ വാഷിനൊരു ഷാമ്പു കണ്ടീഷണർ മമാഎർത്തിൻ്റെ ഒണിയൻ ഷാമ്പുവും ഒണിയൻ കണ്ടീഷണറുമാണ്. ഒണിയൻ ഷാമ്പുവിൽ ഒണിയനും പ്ലാന്റ് കെരാറ്റിനുമാണ് കണ്ടൻറ്റ് വരുന്നത്. ഇത് hair fall കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഷാമ്പു കണ്ടീഷണറാണ് കേട്ടോ. അതേപോലെ കണ്ടീഷണറിൽ വരുന്നത് ഒണിയനും കോക്കനട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാം, ഒണിയൻ ആയതുകൊണ്ട് ഭൂരിപക്ഷം നമ്മൾ യൂസ് ചെയ്യുന്നതിൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് നമുക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇതിൻ്റെ നല്ല സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മമ്മാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഹാംഫുൾ കെമിക്കൽസ് ഇല്ലാത്ത ഓൾ നാച്ചുറൽ പ്രൊഡക്ട്സ് ആണ്. അതേപോലെ മമ്മാഎർത്ത് എന്നുള്ളത് ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. പിന്നെ മമ്മാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ മമ്മാഎർത്തിൻ്റെ ആപ്പ്, അതേപോലെ Amazon, Nykaa, Flipkart, Purplle available ആണ്. പിന്നെ മമ്മാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് നമ്മൾ ഇവരുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ ഓരോ ടൈമിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ ആ ഒരു ഓർഡർ ഉണ്ടല്ലോ, ആ ഒരു ഓർഡർ ലിങ്കിലൂടെ അവർ നമുക്ക് വേണ്ടിയിട്ട് ഒരു ട്രീ പ്ലാന്റ് ചെയ്യും. അതിൻ്റെ ജിയോ ലൊക്കേഷൻ, സ്പീഷ്യസ്, പിക്ചറൊക്കെ അവർ നമുക്ക് വാട്സപ്പ് ത്രൂ സെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് 2025 കൂടി അവരൊരു എന്താ പറയുക 1 മില്യണോളം പ്ലാന്റ്സ് എയിം ചെയ്യുന്നുണ്ട്, എന്താ പറയുക എന്നിട്ട് ഇത് നട്ട് വളർത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് മമ്മാഎർത്തിൻ്റെ പ്രോഡക്ട്സ് എല്ലാം തന്നെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ മമ്മാഎർത്തിൻ്റെ ന്യൂലി ലോഞ്ച്ഡ് ആയിട്ടുള്ള മമ്മാഎർത്തിൻ്റെ ആപ്പ് വഴി നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ സെയിൽസിൻ്റെ ടൈമിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് ഓഫേഴ്സ്, അതേപോലെ ഏർലി ആക്സസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ള വേറൊരു കാര്യമാണെങ്കിൽ മമ്മാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് നമുക്കറിയാം ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ മമ്മാഎർത്തിൻ്റെ സ്റ്റോർസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഇതേപോലെ മമ്മാഎർത്തിൻ്റെ സ്റ്റോർ കാണുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ മമ്മാഎർത്തിൻ്റെ പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ അവരുടെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ ആപ്പ് വഴിയോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിവിടെ ഒരു കൂപ്പൺ കോഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ബൈ ചെയ്യുകയാണെങ്കിൽ ഒരു 20% ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് നമ്മുടെ ഒരു ഓണിയൻ്റെ മാസ്ക് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മെയിനായിട്ട് തലയോട്ടിലാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തലയോട്ടിലൊക്കെ ആക്കിയിട്ട് ഒരു 5-10 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് മുടി കൊഴിച്ചിലുള്ള ഭാഗങ്ങളുണ്ടാവും. ഇപ്പോൾ എനിക്കിപ്പോൾ നെറ്റി കയറുന്ന ഒരേപോലെ തന്നെ ചിലവർക്ക് ചില സ്ഥലങ്ങളിൽ മാത്രം മുടി കൊഴിച്ചിലുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ബാക്ക് വശത്ത്, ഹെയറിൻ്റെ ബാക്ക് വശത്തോ അല്ലെങ്കിൽ ചെവിയുടെ സൈഡ് വശത്തൊക്കെ ആയിട്ടൊക്കെ മുടി കൊഴിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ ഇതാക്കിയിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഹെയറിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാവണം. നമ്മൾ hair care ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമായിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് സംഭവമാണെങ്കിലും ഹെയറിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ മസാജിങ് നല്ല രീതിയിൽ ഹെയർ ഫോളിക്കിൾസൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവ് ആവാനും നല്ല രീതിയിൽ hair growth പ്രൊമോട്ട് ചെയ്യാനൊക്കെ സഹായിക്കും. അതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും നല്ല രീതിയിൽ ഹെയർ മസാജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് വളരെ മസ്റ്റായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്, നല്ല രീതിയിൽ മസാജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തല മുടി ഇങ്ങനെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് തല കുമ്പിട്ടിട്ട് ഇങ്ങനെ നമ്മൾ ഇരിക്കില്ലേ, എന്നിട്ട് നല്ല രീതിയിൽ ഇത്തിരി എന്താ പറയുക, നമ്മൾ മുടി ചീകുന്ന ചീപ്പുണ്ടല്ലോ, ഈ പല്ലകലുള്ള ഗ്യാപ്പുള്ള അതുപയോഗിച്ചിട്ടൊക്കെ ചീകി കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് കൈ ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് നെറ്റി കയറുന്ന പ്രശ്നമുള്ളവരാണ്, ഈ ഒരു നെറ്റിയുടെ വശത്താണ് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വശത്ത് നല്ല സർക്കുലർ മോഷനിൽ നല്ല രീതിയിൽ ഒരുപാട് ബലം കൊടുക്കണ്ട, എന്നാൽ ചെറിയൊരു പ്രസ് കൊടുത്തിട്ട് എന്താ പറയുക മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല രീതിയിൽ hair growth ഉണ്ടാവാനായിട്ട് നമുക്ക് നല്ലതായിരിക്കും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. ഹെയർ മാസ്കൊക്കെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ മതി, കുറേ നേരമൊന്നും വെക്കണ്ട. അരമണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്യാം. ഇത് നമുക്ക് എന്താ പറയുക വീക്ക്ലി ട്വൈസ് ചെയ്താൽ മതി, ഡെയിലി ചെയ്യണമെന്നില്ല. ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്തിട്ട് അരമണിക്കൂറിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഷാമ്പൂ കണ്ടീഷണറുടെ കാര്യം മറക്കണ്ട. നിങ്ങൾ ഓണിയൻ ഷാമ്പൂ അല്ലെങ്കിൽ കണ്ടീഷണർ ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക്സ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആഫ്റ്റർ ഈ ഒരു ഷാമ്പൂ കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെയർ നല്ല സിൽക്കി ഷൈനി സോഫ്റ്റ് ആയിട്ടിരിക്കും. അതേപോലെ hair fall നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യും. പിന്നെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. സാധാരണ ഓണിയൻ ഷാമ്പൂവിനൊക്കെ അപേക്ഷിച്ച് ഇത് നല്ല സ്മെല്ല് തന്നെയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കൂപ്പൺ കോഡ് കാര്യങ്ങളൊന്നും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, thanks for watching.